റൈറ്റ് സൈഡിൽ കൂടിയുള്ള വണ്ടികളെല്ലാം ഒതുക്കി ഇവിടെ ബസ്സുകൾ നിർത്തുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു.
Oh my God.
കേരളത്തിലെ ഏറ്റവും അപകടം പിടിച്ച യാത്രാനുഭവം നൽകിയിട്ടുള്ള ഒരു വലിയ ജംഗ്ഷനാണ് നമ്മുടെ വൈറ്റില ജംഗ്ഷൻ. എറണാകുളത്തുള്ള വൈറ്റില ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഏതാണ്ട് ഉച്ചയോടടുത്ത സമയമായതുകൊണ്ട് ഇവിടെ ഇപ്പോൾ വലിയ തിരക്കില്ല. രാവിലെയൊക്കെ നല്ല തിരക്കായിരിക്കും. ഇവിടുത്തെ അപകടം പിടിച്ച യാത്ര എന്ന് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ ശരിയായിട്ടുള്ള ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ അരൂർ ഭാഗത്തുനിന്ന് വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഈ വൈറ്റില ഫ്ലൈ ഓവറിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴി. ഇവിടെ തന്നെ ഒരു ബസ് സ്റ്റോപ്പാണ് കണ്ടോ. ഈ ബസ്സുകൾ നിർത്തിയിരിക്കുന്നത് ബസ് സ്റ്റോപ്പിലാണ്. ബസ് സ്റ്റോപ്പിലാണെന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് റോഡിൻ്റെ നടുക്കായിട്ടാണ് ഈ വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുന്നത്, ആളുകളെ ഇറക്കുന്നതും എല്ലാം. രണ്ട് ലെയറായിട്ടൊക്കെ ചിലപ്പോൾ ബസ് ഇടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിലെ ബസ്സിനെ കവർ ചെയ്തിട്ട് ഇവന്മാരൊരു ഓവർടേക്കിംഗ് ഉണ്ട്. അതാണ് പണി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കൂടിയുള്ള വണ്ടികളെല്ലാം ഒതുക്കി മീഡിയത്തിലേക്ക് കയറ്റി നിർത്തിക്കും.
Oh my God.
ആ രീതിയിലുള്ള എടുക്കലാണ് എടുക്കൽ. നമ്മളിപ്പോൾ കണ്ടത് അനുവദനീയമായ ബസ് സ്റ്റോപ്പും ബസ്സുകൾ പാർക്ക് ചെയ്തതാണെങ്കിൽ, ഇനി അങ്ങോട്ട് പോകുമ്പോൾ അനധികൃതമായിട്ടുള്ള ബസ്സുകാർ തന്നെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ഒരു ബസ് സ്റ്റോപ്പ് കാണിച്ചു തരാം. അതുകൂടാതെ ഈ ജംഗ്ഷൻ കഴിഞ്ഞ്, ഇതിപ്പോൾ സിഗ്നലാണ്, ഈ ജംഗ്ഷൻ കഴിഞ്ഞ് ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അതാണ് അതിലും വലുത്. ഭയങ്കര അപകടം പിടിച്ച യാത്രയാണ് അത് കവർ ചെയ്ത് പോകുക എന്നുള്ളത്. ഇതിപ്പോൾ തിരിഞ്ഞ് നമ്മൾ എറണാകുളം കടവന്ത്ര പനമ്പിള്ളി നഗർ ഭാഗത്തേക്ക് പോകുന്ന റൂട്ടാണ് ഞാനിപ്പോൾ ഇന്ന് കാണിക്കുന്നത്. കണ്ടോ, കൺജസ്റ്റഡ് ഏരിയ ആണ്. അതായത് ഭയങ്കര ബുദ്ധിമുട്ട് ഇവിടെ ഈ കാൽനട യാത്രക്കാർക്ക് ക്രോസ് ചെയ്യാനാണെങ്കിലും എല്ലാം. കണ്ടോ, സീബ്ര ലൈനൊന്നും ഇവർ നോക്കൂല, സിഗ്നൽ ഇവർക്ക് പ്രശ്നമല്ല. എങ്കിലും ഈ വളവിൽ ഇതുപോലെ ക്രോസ് ചെയ്യുമ്പോൾ അപകടം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ദേ ഇത് ഒരു ബസ് സ്റ്റോപ്പാണ്, അനധികൃതമായ ബസ് സ്റ്റോപ്പ്. ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ട്രാഫിക് ഐലൻഡ്. അവിടെ എയ്ഡ് പോസ്റ്റ് ഉണ്ട്, ട്രാഫിക് പോലീസുകൾ ധാരാളമുണ്ട്. എന്നിരുന്നാലും കണ്ടോ, ബസ്സുകളെല്ലാം ഇവിടെ നിർത്തി ആളെ ഇറക്കുകയും കയറ്റുകയൊക്കെ ചെയ്തിട്ടേ പോകുള്ളൂ. ഏറ്റവും വലിയത് ഇവിടെ ഒരു ബോർഡ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്, അതാണ് രസം. ദേ ഇവിടെ ബസ്സുകൾ നിർത്തുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. രണ്ട് സൈഡിലും, അപ്പുറത്തും ഈ ബോർഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ആരോ കൊടുത്തിട്ടുണ്ട്. അത് ഈ മരത്തിൻ്റെ ഇലകൾ കൊണ്ട് മറിഞ്ഞിരിക്കുകയാണ്.
അവിടെയാണ് ഇവർ ഈ ബസ് നിർത്തിയിട്ട് ആളെ ഇറക്കുകയും കയറ്റുകയൊക്കെ ചെയ്ത് പോകുന്നത്. കണ്ട ആളുകൾ ക്രോസ് ചെയ്യും ഒക്കെ. ഇവിടെ ഭയങ്കര അപകടം പിടിച്ചൊരു വഴിയാണത്. ഇവിടെ നിന്ന് കഷ്ടിച്ചാണ് തട്ടലും മുട്ടലൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു പോകാൻ കഴിയുക. ഇതൊന്നും കാണാനൊന്നും ആരുമില്ല എന്നുള്ളതാണ് സത്യം.